നമസ്കാരം, എല്ലാവർക്കും ദാരിദ്ര്യമുക്ത ദിനാശംസകൾ. നമസ്കാരം സാർ. ഇത് ആദ്യം തന്നെ ഞാൻ ദാരിദ്ര്യമുക്ത ദിനാശംസകൾ ആശംസിക്കുകയാണ്. അപ്പോൾ കേരളം രാജ്യത്താദ്യമായി ഒരു സംസ്ഥാനം ദാരിദ്ര്യമുക്തമാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് എത്രത്തോളം, ഏത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്? ജനങ്ങളെ കബളിപ്പിക്കില്ലേ പച്ചയ്ക്ക്?
ഈ പിണറായി ത്രീ പോയിന്റ് ഓ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ തോതിലുള്ള ആശങ്ക സി പി എമ്മിന് നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പുറമേക്ക് ഇങ്ങനെ വലിയ ആത്മവിശ്വാസവും പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും പിന്നാമ്പുറത്ത് വലിയ തോതിലുള്ള ഈ പറഞ്ഞ പോലെ ടെൻഷൻ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ എന്നേക്കുമായി ഇത് ഇല്ലാതായി, ഏഹ് എന്നേക്കുമായി.
ഇല്ലാതായി കഴിഞ്ഞു.
നമ്മൾ കണ്ടൊരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ പാർട്ടി പല സംസ്ഥാനങ്ങളിൽ നിന്ന് അധികാരത്തിൽ നിന്നൊക്കെ പോകും, പക്ഷേ അവർ തിരിച്ചു വരും. അതാണ് നമ്മൾ വടക്കേ ഇന്ത്യയിലൊക്കെ കാണുന്നത്.
അതെ,
ചിലപ്പോൾ ഒന്നോ രണ്ടോ ടേമിലൊക്കെ ചിലപ്പോൾ പോകും, എന്നാലും തിരിച്ചു വരും. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയല്ല.
പോയാ പോയത് തന്നെ, പോയാ പോയത് തന്നെ, തിരിച്ചു വരില്ല.
ആ പോയതാണ്. ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ മുപ്പത്തഞ്ച് വർഷം ഭരിച്ചെടുത്ത് ഇത്തവണ ഇരുപത്തൊമ്പത് സീറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിച്ചെടുത്ത് രണ്ടിടത്താണ് കെട്ടിവെച്ച കാശ് കിട്ടിയത്, തോറ്റതല്ല, മനസ്സിലായോ?
കെട്ടിച്ച
ത്രിപുരയിൽ നാലഞ്ച് പ്രാവശ്യം ഭരിച്ചതാണ്, അതൊന്നും അവിടെ ഒന്നും ഇപ്പോൾ ഇല്ല, സാധനം പോയി. അപ്പോൾ എന്നേക്കുമായിട്ടാണ്. ആകപ്പാടെ ഉള്ളൊരു തുരുത്ത് എന്ന് പറയുന്നത് കേരളമാണ്.
കേരളമാണ്.
കേരളത്തിലും ഈ പറഞ്ഞതുപോലെ ഇത് പോയാൽ തിരിച്ചു വരാൻ പറ്റാത്ത നിലയിലേക്കാണോ പോവുക എന്നുള്ള സംശയം, ഭീതിയും ആശങ്കയും ഏറ്റവും കൂടുതലുള്ളത് സി പി എം അണികളെ സംബന്ധിച്ചിടത്തോളം.
കാരണം അവരാണല്ലോ ഈ പാർട്ടിയുടെ ഇതിൽ ഇങ്ങനെ പുളച്ച് മതിച്ച് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്
ആ അല്ല അല്ല ഞാനത് ഞാൻ അവരെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് സി പി എമ്മിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത് വിയർപ്പ് ചോരയാക്കി പണിയെടുത്തിട്ടുള്ള അണികളുണ്ട്, സെൽഫ്ലെസ് ആയിട്ട് പ്രവർത്തിക്കും. അവരെ സംബന്ധിച്ചിടത്തോളമുള്ള ആശങ്ക അതാണ്. ഈ രണ്ട് തവണത്തെ പിന്നെ ഭരണ ഭരണത്തിൽ വന്നത് ഈ പാർട്ടി എന്നേക്കുമായി കേരളത്തിൽ തിരിച്ചു വരാത്ത നിലയിലേക്ക് ഇതിനെ കൊണ്ടുവന്ന് എത്തിക്കുമോ എന്നുള്ള സംശയം അവർക്ക് മാത്രമല്ല, ഇതിൻ്റെ നേതൃത്വത്തിലെ വലിയൊരു വിഭാഗത്തിനും ഉണ്ട്.
ഉണ്ട്
അവർക്ക് ഒരു ബദൽ നേതാവില്ലാത്തതുകൊണ്ട് അവർക്ക് റിവോൾട്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വേണം ഈ പുറമേക്ക് കാണിക്കുന്ന ഈ ആത്മധൈര്യത്തെ നമ്മൾ വിലയിരുത്താൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഇപ്പോൾ പുറമേക്ക് കാണിക്കുന്ന ഒരു ആത്മധൈര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി പതിനയ്യ പതിനായിരം കോടി രൂപയുടെ അധിക ബാധ്യത വരുത്തുന്ന ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കും.
പ്രഖ്യാപിച്ചത്
അപ്പം അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ നവംബർ ഒന്നിലെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനത്തെ നമ്മൾ വിലയിരുത്താൻ.
കാണാൻ.
നമ്മളത് പറയുമ്പോൾ നമ്മൾ പിന്നെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേരളമെന്ന് പറയുന്ന സംസ്ഥാനത്തിനെ ആഗോളതലത്തിൽ പോലും കേരള മാതൃക എന്നും പറഞ്ഞിട്ട് ഡിസ്കസ് ചെയ്യുന്നു. അതായത് കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്നാണ് പറയുന്നത്.
അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം സാധാരണഗതിയിൽ വികസന പ്രക്രിയ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ
ഉം.
സാമ്പത്തിക വളർച്ചാ നിരക്ക്, ഇക്കണോമിക് ഗ്രോത്ത് റേറ്റ് വർദ്ധിക്കും.
ഉം.
ആ വർദ്ധിക്കുന്നതനുസരിച്ച് മനുഷ്യൻ്റെ സാമൂഹിക സാമ്പത്തിക വികസനം സാധ്യമാകും എന്ന് പറഞ്ഞാൽ ഇക്കണോമിക് ഗ്രോത്ത് റേറ്റും സാമൂഹിക സാമ്പത്തിക വളർച്ചയും തമ്മിൽ ബന്ധമാണ്.
ഉം.
കാരണം ഇക്കണോമിക് ഗ്രോത്ത് റേറ്റ് കൂടുന്നതനുസരിച്ചിട്ടാണ് സാമ്പത്തിക സാമൂഹിക വളർച്ചാ നിരക്ക് വർദ്ധിക്കുന്നത്.
സാമ്പത്തിക വളർച്ച വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ,
പക്ഷേ കേരളം ഒരു മാതൃകയായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ സാമ സാമ്പത്തിക വളർച്ചാ നിരക്ക് വളരെ താന്നാണ് നിൽക്കുന്നത്. പക്ഷേ എന്നാൽ പോലും കേരളത്തിലെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ കേരളം വളരെ മുന്നിലാണ്. അപ്പോൾ സാമ്പത്തിക വളർച്ച കുറഞ്ഞു നിൽക്കുമ്പോഴും നമ്മൾ നമ്മുടെ സാമൂഹ്യ സാമ്പത്തിക നിലവാരത്തിൽ നമ്മൾ മുന്നിൽ.
ഉയർച്ചയിലാണ്
അങ്ങനെയാണ് കേരളം ഒരു മോഡലായി അമർത്യ സെന്നിനെ പോലെയൊക്കെയുള്ള ആഗോള തലത്തിൽ തന്നെ പ്രശസ്തരായിട്ടുള്ള സാമ്പത്തിക വിദഗ്ധരൊക്കെ കേരളത്തിലെ മോഡൽ.
അതിനെ കണ്ടത്. അതെ. ആ
ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ ആരോഗ്യ മാനദണ്ഡങ്ങളുണ്ട്. കേരളത്തിലെ ആയുർദൈർഘ്യം, കേരളത്തിലെ ശിശുമരണ നിരക്ക്, കേരളത്തിലെ പക്ഷേ ശിശുമരണ നിരക്കൊക്കെ വളരെ കുറവാണ് കേരളത്തിൽ, ആയിരത്തിൽ വളരെ കുറവാണ്.
ആ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്.
അല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളല്ല, ഞാനതിലേക്ക് വരാം. അതുപോലെ തന്നെ മരണനിരക്ക്, ഇതൊക്കെ ഇതിലൊക്കെ കേരളം വികസിത പാശ്ചാത്യ രാജ്യങ്ങൾക്കൊപ്പമാണ് കേരളത്തിൻ്റെ നില. അതായത് അല്ല മറ്റ് അല്ല അല്ല അല്ലല്ല അല്ല അല്ലല്ല അല്ല മറ്റ് സംസ്ഥാനങ്ങളൊന്നും ചിത്രത്തിലില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, സംസ്ഥാനം മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ശരാശരി നിരക്ക്
ഞാൻ പറഞ്ഞത് കേരളത്തിൻ്റെ ആയുർദൈർഘ്യവും കേരളത്തിൻ്റെ ശിശുമരണ നിരക്കും കേരളത്തിൻ്റെ മാതൃമരണ നിരക്കിലുമൊക്കെ കേരളം is comparable വിത്ത് പാശ്ചാത്യ രാജ്യ പാശ്ചാത്യ വികസന വികസിത രാജ്യങ്ങളുണ്ടല്ലോ, ആ രാജ്യങ്ങളുമായിട്ടാണ്. കേരളം മറ്റ് സംസ്ഥാനങ്ങളുമായിട്ടൊന്നും ഒരു താരതമ്യമില്ല. ഇപ്പോൾ ബ്രിട്ടൻ, യൂറോപ്പിലെ മറ്റു പല രാജ്യങ്ങൾ, ഇപ്പോൾ യൂറോപ്പിൽ തന്നെ ഫ്രാൻസ്, ആ രാജ്യങ്ങളിലൊക്കെ ഉള്ള maternal mortality rate, infant mortality rate, life expectancy, അതിനൊക്കെ ഒപ്പമാണ് കേരളം നിൽക്കുന്നത്. അങ്ങനെയാണ് കേരളത്തിലെ വികസന മാതൃക ആഗോളതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിന് പല പല കാരണങ്ങളുണ്ട്. അത് ഇടതിൻ്റെ മാത്രം പിന്നെ പിതൃത്വമല്ല, ഇടതും വലതും ഒക്കെ തന്നെ നടപ്പിലാക്കിയിട്ടുള്ള ഒരുപാട് സാമ്പത്തിക നയങ്ങളുണ്ട്.
മാറി മാറി. അതെ. ആ
ഒരുപാട് സാമ്പത്തിക നയങ്ങളുണ്ട്. ഇപ്പോൾ കേരളത്തിൽ വ്യാപകമായിട്ടുള്ള ആരോഗ്യ പിന്നെ പരിപാലന പിന്നെ പബ്ലിക് ഹെൽത്ത് പി എച്ച് സികൾ വ്യാപകമായിട്ടുള്ളത്, കേരളത്തിൽ തന്നെയുള്ള ബാങ്കുകളുടെ ശാഖകളുടെ വ്യാപനം, കേരളത്തിൽ തന്നെ കേരളത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വളർച്ച, കേരളത്തിലെ സി പി I communist പാർട്ടികളൊക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അവകാശ സംരക്ഷണ പോരാട്ടങ്ങൾ, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് കേരളം ഇങ്ങനെ വികസന മാതൃക. പക്ഷേ കേരളം ഈ വികസന മാതൃക ആയിരിക്കുമ്പോഴും കേരളത്തിൽ ദാരിദ്ര്യ തുരുത്തുകളുണ്ട് എന്നുള്ളത് എൺപതുകൾ മുതൽ തന്നെ ഏഹ്, ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഉദാഹരണത്തിന് ഞാനൊക്കെ എൺപതുകളിൽ സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് താമസിക്കുമ്പോൾ എൻ്റെ ഗൈഡായിട്ടുള്ള ജോൺ കുര്യൻ എഴുതിയൊരു പ്രബന്ധമുണ്ട്, Kerala model of development and the outliers of Kerala model എന്നാണ് ജോൺ ജോൺ കുര്യൻ പറഞ്ഞത്. അതിനകത്ത് ജോൺ കുര്യൻ പറഞ്ഞത് എന്താണ്? കേരളം വികസനത്തിന്റെ മേഖലയിൽ വളരെ മുന്നിൽ നിൽക്കുന്നെങ്കിലും വികസനത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ജനവിഭാഗങ്ങൾ കേരളത്തിലുണ്ട്. അവരെയാണ് ഔട്ട്ലയേഴ്സ് എന്ന് പറയുന്നത്. ആരാണ് ഈ ഔട്ട്ലയേഴ്സ്? പ്രധാനമായും രണ്ട് വിഭാഗങ്ങളാണ്, ആദിവാസികളും മത്സ്യത്തൊഴിലാളികളും. അവരാണ് കേരളത്തിൻ്റെ വികസനത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരാതെ പ്രാന്തപ്രദേശങ്ങളിൽ ജീവിക്കുന്നത്.
ആ ജീവിക്കുന്ന ആൾക്കാർ, ആ
അത് അത് ജോൺ കുര്യൻ ആ പ്രബന്ധത്തിൽ പറഞ്ഞെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ life expectancy, infant mortality rate, ഇതൊക്കെ ഇതിലൊക്കെ നമ്മൾ കമ്പയറബിൾ ആണെന്നുള്ളത്. പക്ഷേ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി എടുത്താലും ലൈഫ് എക്സ്പെക്റ്റൻസി എടുത്താലും മെറ്റേണൽ മോർട്ടാലിറ്റി എടുത്താലും പൊതുവിലുള്ള ഒരു ചിത്രമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഇവർ വളരെ പുറകിലാണ്. ആര്? ആദിവാസികളും മത്സ്യത്തൊഴിലാളികളും. ഇപ്പോൾ ഉദാഹരണത്തിന് ശരാശരി കേരളത്തിലെ ഒരാളുടെ ആയുർദൈർഘ്യം പറഞ്ഞാൽ എഴുപത് എഴുപത്തിരണ്ടാണെങ്കിൽ മത്സ്യമേഖലയിൽ അത് അമ്പത് അമ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ. കാരണം മത്സ്യ മത്സ്യമേഖലയിൽ മത്സ്യത്തൊഴിലാളികൾ ശരാശരി അമ്പത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് ചത്തുപോകും.
ആയുർദൈർഘ്യം അങ്ങനെ ഒരു
പക്ഷേ അതേസമയം അതേസമയം കേരളത്തിലെ പൊതുജനങ്ങൾ ചുരുങ്ങിയത് എഴുപത് വയസ്സിന് മുകളിലേക്ക് ജീവിക്കും. മനസ്സിലായി? അവിടുത്തെ ആയുർദൈർഘ്യം അല്ല, അവർ അവിടുത്തെ ശിശുമരണ നിരക്കാവട്ടെ അവിടുത്തെ മാതൃമരണ നിരക്കാവട്ടെ ഇതിലൊക്കെ മത്സ്യമേഖല വളരെ പുറകിലാണ്.
പിന്നിലാണ്
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ ദിവസം പോകുമ്പോഴും ജീവൻ നഷ്ടപ്പെട്ട് തിരിച്ചു വരാൻ സാധ്യതയുള്ളൊരു പണിയാണ് മത്സ്യ മത്സ്യബന്ധനം എന്ന് പറയുന്നത്.
ചെയ്യുന്നത് ചെയ്യുന്നത് അതെ
നിങ്ങൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ശവമായിട്ടായിരിക്കും നാളെ തിരിച്ചു വരും. അപ്പോൾ ആ മേഖല കേരളത്തിൻ്റെ പൊതു സാമ്പത്തിക വികസനവുമായി ചേർന്ന് അല്ല പോകുന്നത്. അവിടെ രോഗാതുരമായിട്ടാണ് അവർ ജീവിക്കുന്നത്. അവർ വലിയ തോതിൽ കടബാധ്യതയിലാണ് അവർ ജീവിക്കുന്നത്. മദ്യം, മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങളുടെയൊക്കെ പിടിയിലകപ്പെട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ആ മേഖലയിൽ അതിദാ അതിദരിദ്രർ ഇപ്പോഴും ലക്ഷക്കണക്കിനുണ്ട്. മനസ്സിലായില്ലേ?
അതെ.
അതുപോലെ തന്നെ ആദിവാസികൾ ആദിവാസികൾ ഒരു ഒന്നൊന്നര ലക്ഷം പേരെങ്കിലും ഇപ്പോഴും ഏറ്റവും അതിദരിദ്രരായിട്ട് കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. അതായത് നമുക്ക് ആ മറ്റേ ഇവിടെ ഒരു ആദിവാസി സമരം നടന്നല്ലോ പത്തനംതിട്ടയിൽ, ചെങ്ങറ.
ചെങ്ങറയോ
ആ ചെങ്ങറയിലൊക്കെ നടന്ന സമയത്ത് വീ ഭൂമിയില്ലാതിരുന്നിട്ട് വീട്ടിനകത്ത് പോലും കുടുംബാംഗങ്ങളെ സംസ്കരിക്കുന്ന സംഭവങ്ങൾ നമ്മൾ
ഒരവസ്ഥയിലേക്ക്. അതെ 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 നമ്മൾ കണ്ടതാണത്.
നല്ല ശതമാനം ആളുകൾക്ക് ഭൂമി പോലും ഇല്ലാത്ത ഭൂരഹിതർ തന്നെ ഒരുപാട് പേര്, പിന്നെ പതിനായിരക്കണക്കിന് ആളുകൾ ആദിവാസികളുടെ ഇടയിലുണ്ട്. ഇതൊന്നും അറിയാത്തവരല്ല ഭരണാധികാരികൾ.
ഇത് സംബന്ധിച്ച് എന്ത് ആധികാരിക പഠനമാണ് നടക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഒരു പഠനം ഇത് സംബന്ധിച്ച് നടന്നിട്ടില്ല. സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പോ വകുപ്പും ബന്ധപ്പെട്ട വകുപ്പുകളൊന്നും ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തിയിട്ടില്ല.
അല്ല, ഇവരുടെ ആകെ ഒരു പഠനം എന്ന് പറഞ്ഞാൽ അവർ പഠനമല്ലല്ലോ നടത്തുന്നത്, അവർ പ്രചാരണമാണ് നടത്തുന്നത്. അതായത് മുഖ്യമന്ത്രി ഇത് അതിദാരിദ്ര്യ മുക്ത കേരളമാക്കി പ്രഖ്യാപിക്കുന്നു, അണികൾ അതിനെടുത്ത് അതേപോലെ തള്ളുന്നു. ഇത് അവരിങ്ങനെ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ഫ്ലെക്സ് ബോർഡ് വെക്കുമ്പോഴും വെക്കുകയും ചെയ്യുമ്പോൾ ഇത് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറുമെന്നാണ് അവരുടെ ചിന്ത. അതിൽ ഏറ്റവും എനിക്ക് രസകരമായി തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? അതായത് ഈ ആദിവാസി ഈ ഒരു ദാരിദ്ര്യമുക്ത പദ്ധതിക്കായി മാറ്റി വെച്ചിരിക്കുന്ന പണത്തിൽ നിന്നാണ് ഒന്നര കോടി രൂപ ചെലവാക്കി ഇതിൻ്റെ പ്രഖ്യാപനം നടത്തുന്നത് എന്നുള്ളതാണ്. അവിടെ ഒന്ന് ആലോചിക്കണം, കടം കയറി കളസം കയറിയിരിക്കുകയാണ്. അവിടെ പോലും ഈ ഒന്നര കോടി രൂപ കൊണ്ട് പ്രഖ്യാപനം മാത്രം നടത്താനായിട്ട് ഇന്നത്തെ മനോരമ പത്രത്തിലല്ലേ ഫുൾ പേജിലാണ് പരസ്യം.
അതായത് ഇവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ ഇത്ര ആളുകൾക്ക് ഇത്ര പിന്നെ പദ്ധതികൾ അവരിലൂടെ നടപ്പിലാക്കി, അവർക്ക് ഞങ്ങൾ ഇത്ര വീട് കൊടുത്തു, അവർക്ക് ഞങ്ങൾ ഇന്ന കൊടുത്തു എന്ന് പറയുകയാണ് ഇവർ ചെയ്യുന്നത്. അതിന് പകരം ഞങ്ങൾ കേരളത്തിൽ ഒരു പഠനം നടത്തി, ആ പഠനത്തിൽ ഞങ്ങൾ നടത്തിയപ്പോഴത്തേക്കും അതിദാരിദ്ര്യ വിമുക്തരാകുന്നത് സംബന്ധിച്ച് ഞങ്ങൾ ഇന്ന ഇന്ന മാനദണ്ഡങ്ങളാണ് വെച്ചത്. ആ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠനം നടത്തി നോക്കിയപ്പോൾ കേരളത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരില്ല എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്.
പറയേണ്ടിരുന്നത്. അതെ
കാരണം അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിസ്ഥാന മാനദണ്ഡം എന്ന് പറഞ്ഞാൽ പഠനമായിരിക്കണം.
അതെ, ആ
അതിന് അതിദാരിദ്ര്യത്തിന് മുകളിലാണോ താഴെ എന്നുള്ളതിന് പിന്നെ മാനദണ്ഡം വേണം. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഉദാഹരണത്തിന് ദാരിദ്ര്യം എന്ന് പറഞ്ഞൊരു ദാരിദ്ര്യ രേഖ എന്ന് പറഞ്ഞൊരു രേഖയുണ്ട്.
മാനദണ്ഡം വേണം. അത് അത് ആ മാനദണ്ഡത്തിലാണ് സംശയം വരുന്നത്.
അതായത് ഒരു വർഷം നിങ്ങൾ ഇത്ര പ്രതീക്ഷിച്ച വരുമാനത്തിന് മുകളിലാണെങ്കിൽ നിങ്ങൾ ആ ആ മനസ്സിലായി.
ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ അല്ലേ? അല്ലേ?
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു മാനദണ്ഡം, മനസ്സിലായോ? അതുപോലെ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ച് ആ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മത്സ്യമേഖലയിലും ആദിവാസികൾ ഉൾപ്പെടെയുള്ള മേഖലയിലൊക്കെ പഠനം നടത്തി ആ പഠനത്തിൻ്റെ ഫലത്തിൻ്റെ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണമായിരുന്നു ഇത് ചെയ്യാൻ. അങ്ങനെ ഒരു പഠനം നടന്നിട്ടില്ല. സോഷ്യൽ സെക്യൂരിറ്റി വകുപ്പിലോ അല്ലെങ്കിൽ പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിലോ അങ്ങനെ പഠനം. അതിന് പകരം ഞങ്ങൾ ഇത്ര ആളുകൾക്ക് ഇത്ര കൊടുത്തു, ഇത്ര ആളുകൾക്ക് ഇത്ര വീട് കൊടുത്തു, ഇത്ര ആളുകളുടെ ഇടയിൽ ഇത്ര പദ്ധതി നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ കൊണ്ട് കൊടുക്കുന്ന കള്ളക്കണക്ക് എഴുതി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
അല്ല, ഈ ഉദ്യോഗസ്ഥരെ കള്ളക്കണക്ക് എഴുതുകയല്ലല്ലോ, ഉദ്യോഗസ്ഥരെ കൊണ്ട് കള്ളക്കണക്ക് എഴുതിപ്പിക്കുകയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ ആത്യന്തികമായി സംഭവിക്കുന്നതാണത്.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാം പൊള്ളത്തരം മനസ്സിലാക്കുന്ന ജനമാണ് കേരളത്തിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം ഉമ്മൻചാണ്ടി എന്നെ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചാൽ, എന്തായാലും ഷാജഹാനെ നമ്മൾ നാൽപ്പത് സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയില്ലേ? അപ്പം ഞാൻ ചോദിച്ചാൽ എന്താ സാറേ? അപ്പോൾ എന്നോട് പറഞ്ഞു, ഷാജഹാനെ ഇതിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എന്ത് കൊടുക്കാനാണ് ജനങ്ങൾക്ക്?
അവസാനം നിവൃത്തിയില്ലാതെ ഒരു രൂപയ്ക്ക് അരി പോലും കൊടുത്തു ജനങ്ങൾക്ക്. ഇതിനപ്പുറത്ത് ഞാൻ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനാണ്?
എന്ത്
അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ എന്താ സംഭവിച്ചത്? ഈ ആനുകൂല്യങ്ങളെല്ലാം ജനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തിട്ടും ഒരു സരി ഒരു സോളാർ പരാതിക്കാരിയാണ് ഉമ്മൻചാണ്ടിയെ തോൽപ്പിച്ച് മൂലയിലിരുത്തിയത്. ഒരു തെളിവും ഇല്ലാത്ത ഒരു.
അതെ
അപ്പം അതുകൊണ്ട് തന്നെ ഈ പിണറായി വിജയൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്ത് വാരിക്കോരി കൊടുത്താലും ആ കൊടുക്കുന്നതെല്ലാം മേടിക്കുന്ന ജനങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലേ വോട്ട് ചെയ്യുകയുള്ളൂ എന്ന് അയാൾ മനസ്സിലാക്കണം. ഒന്ന്. രണ്ട്, ആനുകൂല്യങ്ങൾ മേടിക്കുന്ന ജനങ്ങൾ ഒരു കാരണവശാലും അയാൾക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ കിറ്റും പെൻഷനും കൊടുത്ത് തങ്ങളെ അങ്ങേ അറ്റം വഞ്ചിച്ചയാളാണ് പിണറായി വിജയൻ എന്ന് അവർ മനസ്സിലാക്കിയതാണ്.
അതെ അതെ
കാരണം അന്ന് കിറ്റും പെൻഷനും കൊടുത്തിട്ടാണല്ലോ ഇത് ചെയ്തത്. ആ കിറ്റും പെൻഷനും കൊടുത്തുകൊണ്ടാണ് അവർ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ അനുഭവിച്ചത്.
അതെ
അതുകൊണ്ട് അവരെന്ത് ചെയ്യും? അവർ ഈ ആനുകൂല്യങ്ങളെല്ലാം മേടിക്കും. ആനുകൂല്യങ്ങളെല്ലാം മേടിക്കുമെങ്കിലും ഒരു കാരണവശാലും അവർ ഇയാളെ അധികാരത്തിൽ കൊണ്ടുവരില്ല എന്ന് മാത്രമല്ല, രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പ് വിജയം തീരുമാനിക്കുന്നത്.
വോട്ട് ചെയ്യില്ല, വോട്ട് ചെയ്യില്ല.
പണം കൊടുത്ത ആളുകളെ സ്വാധീനിക്കാമെന്ന് വിചാരിക്കുന്നതാണ്. സി, ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഞങ്ങൾ ഇത്ര ആനുകൂല്യം നൽകി ഞങ്ങളെ ജയിപ്പിക്കണം എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? കാരണം ഈ ആനുകൂല്യങ്ങൾ കൊടുക്കാനാണ് അവരെ അധികാരത്തിൽ കയറ്റിയിരിക്കുന്നത്.
അല്ല, അത് അതൊരു ഔദാര്യം പോലെയാണെന്നേ.
അതായത് ആ അതായത് അതായത്
അല്ല, അത് അത് മാത്രമല്ല, ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന, തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രകടന പത്രികയിൽ പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ ക്ഷേമ പദ്ധതി വർദ്ധിക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്. ഇപ്പൊ കൊടുത്ത രണ്ടായിരം രണ്ടായിരം
ഇപ്പോഴും രണ്ടായിരത്തിലേക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. മനസ്സിലായി? നമ്മളിപ്പം നമ്മളിപ്പോൾ ഇറങ്ങി നോക്കുമ്പോഴത്തേക്കും ഇപ്പം ഇന്ന റോഡ് നിർമ്മിച്ച കൗൺസിലർക്ക് അഭിവാദ്യങ്ങളൊക്കെ ശുദ്ധ അസംബന്ധം. അത് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ കൊടുത്തു, അതുകൊണ്ട് ഞങ്ങളെ വിജയിപ്പിക്കണം എന്ന് പറയുന്നതിനകത്ത് യാതൊരു യുക്തിയില്ല എന്നറിയാവുന്ന ജനങ്ങളാണ്. അവരൊരിക്കലും ഈ ആനുകൂല്യം എന്ന് പറയുന്ന കള്ളത്തരത്തിനകത്ത് ഒരു തവണ വീണതിൻ്റെത് അവരനുഭവിച്ചതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അവർ വീഴില്ല. ഈ ഈ ഈ പ്രഖ്യാപനവും ഈ ആനുകൂല്യമെല്ലാം തിരിച്ചടിക്കുകയുള്ളൂ പിണറായിക്കെന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബോധ്യം.
അതായത് ജനങ്ങളെ തങ്ങളെ വീണ്ടും കബളിപ്പിക്കുകയാണെന്നുള്ള, അതായത് നമ്മൾ പലരിടത്തും സംസാരിച്ചിട്ടുണ്ട്. സാധാരണ, അതായത് ഉയർന്ന നിലയിലേക്കുള്ളവരല്ല, സാധാരണ ആൾക്കാരെടുത്ത് സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു, ഇത് ഞങ്ങളെ കബളിപ്പിക്കുകയാണ്, ഞങ്ങളെ പണ്ട് കബളിപ്പിച്ചതാണ് ഞങ്ങളെ ഇപ്പോൾ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യാനേ തയ്യാറല്ല. ഈ പറയുന്നതിൽ പലരും സി പി എമ്മുകാർ ആണെന്ന് ആണെന്ന് കൂടി ഓർക്കണം. അപ്പോൾ ഈ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇനി എന്തായിരുന്നാലും ഈ കിറ്റ് വാങ്ങിയതിൻ്റെ നീറ്റിൽ ഇതുവരെ കേരളത്തിലെ ജനങ്ങൾക്ക് തീർന്നിട്ടില്ല. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് അറിയാമോ, ഈ നമ്മളൊരു എലിയെ കെണിവെച്ച് പിടിച്ചു. ഈ എലിയെ കെണിവെച്ച് പിടിച്ചു കഴിഞ്ഞാൽ ആ എലി രക്ഷപ്പെടാനായിട്ട് എന്തും ചെയ്യും, എന്തും ചെയ്യും. അത് അതിനറിയാം രക്ഷപ്പെടാൻ പറ്റില്ലെന്ന്. ഏതാണ്ട് അതേപോലെയുള്ള ഒരു ഒരു ശൈലിയാണ് ഇപ്പോൾ പിണറായി വിജയൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അധികാരത്തിൽ വന്നില്ലെങ്കിൽ ജീവൻ മരണ പോരാട്ടമാണ്. അന്തം വിട്ടാൽ പ്രതി എന്തും ചെയ്യും. ജീവൻ മരണ പോരാട്ടമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ മാത്രം കേരളത്തിലെ ജനങ്ങളിത് കണ്ടാൽ മതി. എന്തായാലും പിന്നെ ഈ ഒരു ഈ ഒരു പ്രഖ്യാപനം പോലും അത് കേരളത്തിലെ ജനങ്ങളെ ഒരിക്കൽ കൂടി കബളിപ്പിക്കുകയാണ് എന്ന് സാധാരണക്കാർ പോലും മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യം അണികളും നേതാക്കളും മനസ്സിലാക്കിയാൽ നല്ലത്.
ഏഹ് ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.